സ്കൂൾ വാർഷിക പരിപാടിക്കിടെ കോഴിക്കോട് സാമൂതിരി ഹയർസെക്കണ്ടറി സ്കൂൾ ജീവനക്കാർക്ക് നേരെ മർദ്ദനം. P T A president, watchman, office staff എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. രണ്ടുപേരെ കസബ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിക്കേറ്റവർ kozhikode ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടി. അനൽക സേതുംവിയുടെ വിവരങ്ങൾ നൽകാൻ. അനൽക, എന്താണ് ഈ മർദ്ദന കാരണം?
അരുണ്യ, ഇന്ന് വൈകുന്നേരം അഞ്ചരയോട് കൂടിയിട്ടായിരുന്നു kozhikode സാമൂതിരി ഹയർസെക്കണ്ടറി സ്കൂളിലെ ജീവനക്കാർക്ക് നേരെ പുറത്തുനിന്നെത്തിയ രണ്ട് പേർ അക്രമം അഴിച്ചുവിട്ടത്. അതായത് അവിടെ സാമൂതിരി ഹയർസെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷം വാർഷികാഘോഷം നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഘട്ടത്തിൽ അഞ്ചരയോട് കൂടിയിട്ട് രണ്ടു പേർ പുറത്തുനിന്നെത്തിയ രണ്ടു പേർ സ്കൂളിലേക്ക് അതിക്രമിച്ചു കയറുകയും സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് ഉൾപ്പെടെ രണ്ടുപേരെ, സ്കൂളിൽ വർക്ക് ചെയ്യുന്ന രണ്ടു പേരെ മർദ്ദിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ള ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ വിദ്യാർത്ഥി പുറത്തു നിർത്തിയ രണ്ടുപേർ അധ്യാപകർക്കെതിരെ തെറിപ്രയോഗം നടത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ പിന്നെ ഈ സ്കൂൾ അധികൃതർ പോലീസിൽ കസബ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും ഈ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലേക്ക് കസ്റ്റഡി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഈ കസ്റ്റഡിയിലെടുത്ത പശ്ചാത്തലത്തിലും ഈ ഈ പുറത്തു നിർത്തിയ രണ്ടുപേർ അധ്യാപകർ അധ്യാപകർ നേരെ ഈ തെറി വിളിക്കുന്ന ദൃശ്യങ്ങളിലുണ്ട്. ഏതായാലും നിലവിൽ ഈ പരിക്കേറ്റ മൂന്ന് പേരും kozhikode ബീച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ ഈ ഇവർക്കെതിരെ പുറത്തുനിന്നെത്തിയ രണ്ടു പേർക്കെതിരെ നിലവിൽ കസബ പോലീസ് കേസൊന്നും എടുത്തിട്ടില്ല. നമുക്ക് ലഭിക്കുന്ന വിവരം അരുണ്യ.
ശരി, അനൽക സേതുംവിയാണ് kozhikode നിന്നും വിവരങ്ങൾ നൽകിയത്.